രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പ്രകടനത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കാൻ നയൻറ്റി പെർസെൻറ്റേജ് സാധ്യതയും മമ്മൂക്കക്കാണ്. നമ്മൾ അതിനെക്കുറിച്ച് ഇന്നലെ ഒരു വീഡിയോ ചെയ്തതാണ്. എന്നാൽ അതിൻ്റെ അടിയിൽ വരുന്ന ചില കമൻസുകൾ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. എൺപത്തഞ്ച് ശതമാനം ആൾക്കാർ മമ്മൂക്കയെ പിന്തുണച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ ചില കമൻസുകളാണ് എന്നെ കോരിത്തരിപ്പിച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് ആടുജീവിതം എന്ന പ്രകടനത്തിലൂടെ സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കുമെന്നുള്ള കാര്യം അവരോടാണ് പറയാനുള്ളത്. അങ്ങനെ കുരു പൊട്ടിച്ചവരോടാണ് പറയാനുള്ളത്. ഒരു സിനിമയിലെ പ്രകടനത്തിന് തുടർച്ചയായ രണ്ട് വർഷങ്ങളിലും മികച്ച നടനുള്ള അവാർഡ് ഒരു നായകന് കൊടുക്കുമോ എന്നുള്ളതാണ് നമുക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെൻസർ പൂർത്തീകരിച്ച മൂവിയായിരുന്നു ആടുജീവിതം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പ്രകടനങ്ങൾ പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കിയത് പൃഥ്വിരാജായിരുന്നു. ബീന ചന്ദ്രനും ഉർവശിയുമായിരുന്നു മികച്ച നായികമാർ. ആടുജീവിതം എന്ന സിനിമ സംവിധാനം ചെയ്ത ബ്ലസ്സിയെ മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തു. പൃഥ്വിരാജിന്റെ കൂടെ ആ ഒരു വർഷം ഏറ്റുമുട്ടിയത് മമ്മൂക്കയായിരുന്നു. കണ്ണൂർ സ്ക്വാഡ്, കാതൽ the core എന്നീ സിനിമകളിലെ പ്രകടനം കൊണ്ടായിരുന്നു മമ്മൂക്ക പൃഥ്വിരാജുമായിട്ട് അവസാന റൗണ്ടിലെത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് മമ്മൂക്കയുടെ കാതൽ the core എന്ന് പറയുന്ന മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച സിനിമയായിരുന്നു. മികച്ച കഥയും കാതൽ the core എന്ന ചിത്രത്തിന് തന്നെ. അങ്ങനെ രണ്ട് അവാർഡുകളായിരുന്നു കാതൽ the core എന്ന സിനിമ ആ ഒരു വർഷം സ്വന്തമാക്കിയത്. ഇപ്പോഴും ആടുജീവിതം എന്ന ചിത്രത്തിലെ പ്രകടനം കൊണ്ട് പൃഥ്വിരാജ് സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കി എന്നുള്ള കാര്യം പലർക്കും അറിയില്ല എന്ന് തോന്നുന്നു. തിയേറ്ററിൽ സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയതാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെൻസർ പൂർത്തീകരിച്ചത് കൊണ്ടാണ് സിനിമയ്ക്ക് ആ ഒരു വർഷത്തെ അവാർഡിലേക്ക് അയക്കപ്പെടാൻ സാധിച്ചത്. bramayugam എന്ന ചിത്രത്തിൽ മമ്മൂക്കയുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. നാഷണൽ തലത്തിൽ ചർച്ചയായ പ്രകടനം തന്നെയാണ് bramayugam എന്ന സിനിമയിൽ മമ്മൂക്ക കാഴ്ചവെച്ചത്. എന്നെ സംബന്ധിച്ച് അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു പ്രകടനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റൊരു താരവും നടത്തിയിട്ടില്ല. അതിൻ്റെ കൂടെ മത്സരിക്കാൻ യോഗ്യതയുള്ള സിനിമകൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് bramayugam എന്ന സിനിമയുടെ സെൻസർ പൂർത്തീകരിച്ചത്. അതുകൊണ്ടാണ് ആടുജീവിതം എന്ന ചിത്രവുമായിട്ട് മത്സരിക്കാൻ മമ്മൂക്ക സിനിമ bramayugam എത്താതെ പോയത്. അതൊരു കണക്കിന് പൃഥ്വിരാജ് എന്ന താരത്തിന് ഭാഗ്യവുമായി കണക്കാക്കാം. മികച്ച ക്വാളിറ്റിയുള്ള സിനിമ തന്നെയാണ് ആടുജീവിതം എന്ന് പറയുന്ന മൂവി. പതിനഞ്ച് വർഷത്തോളം റിസർച്ച് ചെയ്തതിന് ശേഷമാണ് ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകനെ ആ ഒരു സിനിമ പൂർത്തീകരിക്കാൻ സാധിച്ചത്. അത്രയും കാലതാമസം കൊണ്ട് പൂർത്തീകരിച്ച സിനിമയായതിനാൽ സിനിമയ്ക്ക് ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി ഉണ്ടായിരുന്നു. അത് സിനിമയിലെ നായകനായ പൃഥ്വിരാജിനും ഗുണം ചെയ്തു. bramayugam എന്ന ചിത്രവുമായിട്ട് മുട്ടി നിൽക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ ആടുജീവിതം എന്ന ചിത്രത്തിലെ പൃഥ്വിരാജ് പ്രകടനത്തിനുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. വെറും ഇരുപത്തെട്ട് ദിവസങ്ങൾ കൊണ്ട് മമ്മൂക്ക അഭിനയിച്ച് തീർത്ത മൂവിയാണ് bramayugam എന്ന് പറയുന്ന ചിത്രം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്റ്റേറ്റ് അവാർഡ് തൂക്കാനുള്ള എല്ലാവിധ സാധ്യതയും കൽപ്പിക്കുന്ന ഒരു അഡാറ് മുതലാണ് കൊടുമൺ പോറ്റി എന്ന് പറയുന്ന bramayugam എന്ന ചിത്രത്തിലെ മമ്മൂക്കയുടെ പെർഫോമൻസ്. നൻപകൽ നേരത്തെ മയക്കം എന്ന ചിത്രത്തിലൂടെ മമ്മൂക്ക ഈ അടുത്ത് സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെയൊക്കെ എത്രയോ മുകളിൽ തന്നെയാണ് കൊടുമൺ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രം. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus media. Okay, bye.